ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹം നിറഞ്ഞ അച്ഛന്മാരെ, വിശ്വാസ പരിശീലകരെ, വിശ്വാസ പരിശീലന വിദ്യാർത്ഥികളെ, അതിരൂപത വിശ്വാസ പരിശീലന കേന്ദ്രത്തിൽ നിന്നും എന്റെയും ബഹുമാനപ്പെട്ട സനൽ മാളിയേക്കലച്ഛന്റെയും ആശംസകൾ ഏറെ സ്നേഹത്തോടെ അറിയിക്കട്ടെ. നമ്മുടെ അതിരൂപതയുടെ ഈ വർഷത്തെ വിശ്വാസ പരിശീലന വർഷം അതിന്റെ സമാപനത്തിലേക്ക് പ്രവേശിക്കുന്ന വേളയിൽ ഈ അധ്യയന വർഷത്തെ ഏറ്റവും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച യൂണിറ്റുകളെ പ്രഖ്യാപിക്കുന്നതിൽ ഏറെ സന്തോഷമുണ്ട്. നമ്മുടെ അതിരൂപതയിൽ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് വിശ്വാസ പരിശീലന യൂണിറ്റുകളാണ് പ്രവർത്തന നിരതമായിരിക്കുന്നത്. കർമ്മനിരതരായ വികാരിയച്ഛന്മാരുടെയും കൊച്ചച്ഛന്മാരുടെയും വിശ്വാസ പരിശീലകരുടെയും നേതൃത്വത്തിൽ നമ്മുടെ അതിരൂപത വിശ്വാസ പരിശീലന ശുശ്രൂഷ ഏറെ മനോഹരമായി ഈ വർഷവും മുന്നേറിയതിൽ ദൈവത്തിന് നന്ദി പറയാം. ഈ വർഷത്തെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്നതിനായി എല്ലാ വർഷത്തെയും പോലെ തന്നെ ഇടവകളിലേക്ക് അതിരൂപത വിശ്വാസ പരിശീലന കേന്ദ്രത്തിൽ നിന്ന് സൗഹൃദ സന്ദർശനങ്ങൾ നടത്തുകയുണ്ടായി. ഈ സന്ദർശനങ്ങളുടെയും തുടർ വിലയിരുത്തലുകളുടെയും അടിസ്ഥാനത്തിൽ ഏറ്റവും മികച്ച വിശ് ബെസ്റ്റ് യൂണിറ്റിനെയും സെക്കൻഡ് ബെസ്റ്റ് യൂണിറ്റിനെയും തിരഞ്ഞെടുത്തു. അതിനും പുറമെ ഓരോ ഫൊറോനയിലും മോഡൽ യൂണിറ്റിനെയും തിരഞ്ഞെടുക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ എൺപത്തി നാല് യൂണിറ്റുകൾക്ക് എ ഗ്രേഡും നൂറ്റി ഒന്ന് യൂണിറ്റുകൾക്ക് ബി ഗ്രേഡും സമ്മാനിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ അതിരൂപത വിശ്വാസ പരിശീലന കേന്ദ്രത്തിൽ നിന്ന് വിശദമായി തന്നെ അറിയിക്കുന്നതാണ്. ഈ സമയം ബെസ്റ്റ് യൂണിറ്റുകളും മോഡൽ യൂണിറ്റുകളും നിങ്ങളെ അറിയിക്കാൻ താല്പര്യപ്പെടുന്നു. ഈ വർഷത്തെ ബെസ്റ്റ് മോഡൽ യൂണിറ്റായി തിരഞ്ഞെടുത്തിരിക്കുന്നത് പറപ്പൂർ ഫൊറോണപ്പള്ളിയിലെ യൂണിറ്റിനെയാണ്. Second best model unit Ollur Marymatha യൂണിറ്റാണ്. തുടർന്ന് ഓരോ ഫൊറോനയിലെയും മോഡൽ യൂണിറ്റുകളെ വായിക്കുന്നു. ചേലക്കര ഫൊറോന കിള്ളിമംഗലം, എരുമപ്പെട്ടി ഫൊറോന ആറ്റത്തറ, കണ്ടശ്ശാംകടവ് ഫൊറോന മണലൂർ ഈസ്റ്റ്, കൊട്ടേക്കാട് ഫൊറോന മുണ്ടൂര്, മറ്റം ഫൊറോന മറ്റം, ഒല്ലൂർ ഫൊറോന ഒല്ലൂർ മേരിമാത, പാലയൂർ ഫൊറോന ബ്രഹ്മകുളം, പറപ്പൂർ ഫൊറോന പറപ്പൂർ, പട്ടിക്കാട് ഫൊറോന കണ്ണാറ, Pazhuvil forane Anthikad, Puthukkad forane Pallikkunnu, Puthur forane Ponnukkara, Thrissur Dollars Basilica forane Kuriachira, Thrissur Lourdes forane Nadathara, Velur forane Parannur, Vadakkanchery forane Kundannoor. സമ്മാനം നേടിയ എല്ലാ യൂണിറ്റുകൾക്കും അതിരൂപത വിശ്വാസ പരിശീലന കേന്ദ്രത്തിന്റെ അനുമോദനങ്ങൾ നേരുന്നു. ഇതിന് ഈ ഒരു വിലയിരുത്തൽ പ്രക്രിയയ്ക്ക് സൗഹൃദ സന്ദർശനങ്ങൾക്ക് എല്ലാ സഹായ സഹകരണവും നൽകിയ യൂണിറ്റ് ഡയറക്ടർമാർക്കും പ്രിൻസിപ്പൽമാർക്കും വിശ്വാസ പരിശീലകർക്കും എല്ലാ വിശ്വാസ പരിശീലന വിദ്യാർത്ഥികൾക്കും അതിരൂപത വിശ്വാസ പരിശീലന കേന്ദ്രത്തിന്റെ നന്ദി അറിയിക്കുന്നു. എട്ട് എട്ട് ആഴ്ചകളിലായി ത്യാഗപൂർവം സൗഹൃദ സന്ദർശനം നടത്തിയ മുപ്പത് ടീമംഗങ്ങളിലെ മുപ്പത് ടീമുകളിലായി നൂറ്റി എഴുപത്തിനാല് വിശ്വാസ പരിശീലകർക്കും അതിൻ്റെ പ്രോഗ്രാം കോർഡിനേറ്ററായ ശ്രീ തോമസ് സാറിനും ഏറെ സ്നേഹത്തോടെ നന്ദി പറയുന്നു. തുടർന്ന് വിശ്വാസ പരിശീലകർക്കായി നടത്തിയ ആപ്റ്റിറ്റ്യൂഡ് എക്സാമിനേഷൻ്റെ റിസൾട്ട് പറയാനായി ബഹുമാനപ്പെട്ട സനൽ മാളിയേക്കലച്ചനെ ക്ഷണിക്കുന്നു.
സ്നേഹമുള്ളവരെ, അതിരൂപത തല ആപ്റ്റിറ്റ്യൂഡ് പരീക്ഷയുടെ ഫലമാണ് പ്രഖ്യാപിക്കാനായിട്ട് പോകുന്നത്. ഈ വർഷം വിശ്വാസ പരിശീലകർക്കുള്ള ആപ്റ്റിറ്റ്യൂഡ് പരീക്ഷയ്ക്ക് നമ്മൾ തിരഞ്ഞെടുത്ത വിഷയം നിക്യ കോൺസ്റ്റാന്റിനോപ്പിൾ വിശ്വാസ പ്രമാണമാണ്. നമ്മുടെ അതിരൂപതയിലെ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് യൂണിറ്റുകളിൽ അയ്യായിരത്തി എണ്ണൂറോളം വിശ്വാസ പരിശീലകർ ഇടവക തലത്തിൽ, യൂണിറ്റ് തലത്തിൽ ആപ്റ്റിറ്റ്യൂഡ് പരീക്ഷകൾ എഴുതുകയുണ്ടായി. അതിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടവർ അതിരൂപത തലത്തിൽ വന്ന് അതിരൂപതയിൽ വന്ന് ഈ പരീക്ഷ എഴുതി അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവരെയാണ്, റാങ്ക് ജേതാക്കളെയാണ് ഇന്ന് പ്രഖ്യാപിക്കുന്നത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും വളരെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. വളരെ പ്രത്യേകമായിട്ട് യൂണിറ്റ് തലത്തിൽ വിലയിരുത്താൻ സഹായ സഹായിച്ച ബഹുമാനപ്പെട്ട വികാരിയച്ഛന്മാരെയും അതിരൂപത തലത്തിൽ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ബഹുമാനപ്പെട്ട സിസ്റ്റർ മാർഗരറ്റ് പോൾ, അതുപോലെ തന്നെ വിലയിരുത്തലിന് സഹായിച്ച ബഹുമാനപ്പെട്ട അധ്യാപകരെയും നന്ദിയോടുകൂടി ഓർക്കുന്നു. അതിരൂപത തല ആപ്റ്റിറ്റ്യൂഡ് പരീക്ഷ റാങ്ക് ജേതാക്കൾ: ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയത് മിസിസ് പ്രിൻസി സാജു, ഒല്ലൂർ മേരിമാത. രണ്ടാം റാങ്ക് കരസ്ഥമാക്കിയത് മിസിസ് ട്രീസ ജോർജ്, മുക്കാട്ടുകര. മൂന്നാം rank Missus Mary Jasna K A, Kundannoor. നാലാം റാങ്ക് മിസിസ് വന്ദന വർഗീസ്, നെല്ലിക്കുന്ന്. അഞ്ചാം റാങ്ക് മിസിസ് ജീന സുനിൽ, കുണ്ടന്നൂർ. ആറാം റാങ്ക് മിസ്റ്റർ ജോ കിഴക്കൂടൻ, ഒളരിക്കര.
ഏഴാം റാങ്ക് മിസിസ് റീജ ജോജു, അരിമ്പൂർ. എട്ടാം റാങ്ക് മിസിസ് പ്രിയ ഷാൻ മാത്യു, പൂമല. ഒമ്പതാം റാങ്ക് മിസിസ് സുജാത ജെയിംസ്, ചേറ്റുപുഴ. പത്താം റാങ്ക് രണ്ടുപേരാണ് കരസ്ഥമാക്കിയിട്ടുള്ളത്. Sister Nithya Rose, Marathakkara, Miss Neha P R, Nadathara. Aptitude പരീക്ഷയിലെ റാങ്ക് ജേതാക്കൾക്ക് അഭിനന്ദനങ്ങളും ആശംസകളും.
സ്നേഹമുള്ളവരെ, സമ്മാനങ്ങൾ കരസ്ഥമാക്കിയ യൂണിറ്റുകൾക്കും അധ്യാപകർക്കുമുള്ള അവാർഡുകൾ ജാനുവരി ഇരുപത്തി ആറാം തീയതിയിലെ അവാർഡ് ദിനത്തിൽ നൽകുന്നതാണ്. സമ്മാന ജേതാക്കളേവരെയും ഏറെ ആദരവോടെയും സ്നേഹത്തോടെയും ആ ദിവസം അതിരൂപത വിശ്വാസ പരിശീലന കേന്ദ്രത്തിലേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാവർക്കും നന്ദി. എല്ലാ ദൈവാനുഗ്രഹങ്ങളും നേരുന്നു. ദൈവത്തിന് സ്തുതി.